ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളങ്ങനെ പാമ്പൻ പാലമൊക്കെ കണ്ട് നേരെ dhanushkodi വന്നിരിക്കുകയാണ്. ധനുഷ്കോടിയിലെ പണ്ടത്തെ ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ dhanushkodi ഒരു പ്രേത നഗരം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഒരു വലിയ ചുഴലിക്കാറ്റ് വരികയും ആയിരത്തിൽ കൂടുതൽ ആൾക്കാർ മരണപ്പെടുകയും ചെയ്ത ഒരു സ്ഥലമാണിത്. ഈ കാണുന്നതാണ് അന്നത്തെ കാലത്തെ railway station, Dhanushkodi railway station. അതിൻ്റെ എൻജിൻ സർവീസ് ചെയ്യുന്ന ബിൽഡിങ്ങാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ ആ ചുഴലിക്കാറ്റ് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ രൂപപ്പെടുകയും ശ്രീലങ്കൻ തീരം ആകെ നാശം വിതച്ച് നേരെ dhanushkodi വരെ വരികയാണ് ഉണ്ടായത്. ധനുഷ്കോടിയിലുണ്ടായിരുന്ന മുഴുവൻ പേരെ എന്ന് പറയാം ആയിരത്തി എണ്ണൂറോളം ആൾക്കാരെയാണ് ആ ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും കൊണ്ടുപോയത്. അതിനുശേഷം ഇവിടെ വാസയോഗ്യമല്ല എന്ന് മനസ്സിലാക്കുകയും ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഇവിടുന്ന് നാട് വിട്ടു പോവുകയാണ് ഉണ്ടായത്. ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ വാട്ടർ ടാങ്ക്, അന്നത്തെ കാലത്തെ വാട്ടർ ടാങ്കും അതുപോലെ ഇതാണ് എൻജിൻ സർവീസ് ചെയ്തിരുന്ന ബിൽഡിങ്ങും. ഇതാ ഇവിടെ നിങ്ങൾക്ക് അന്നത്തെ കാലത്തെ റെയിൽവേ പാളത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും. അന്നുണ്ടായ ദുരന്തത്തിൽ ധനുഷ്കോടിയിലേക്ക് വരികയായിരുന്ന ഒരു ട്രെയിനും അപകടത്തിൽ പെടുകയുണ്ടായിരുന്നു. ട്രെയിനിലുള്ള മുഴുവൻ പേരും മരണപ്പെട്ടു എന്നാണ് വാർത്തകളിൽ വായിക്കാൻ സാധിച്ചത്. ഇവിടെ ഇഷ്ടംപോലെ ശംഖുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വിൽപ്പനൊക്കെ വെച്ചതാ. ചെറിയ ചെറിയ ഇത് കണ്ടോ, മാല പണിതിട്ട് ഇതിനെ കൊണ്ട്. അറബി കണ്ടാ
ഒന്ന് മേടിച്ചാലോ? China mall, China mall. ഇത് കൊണ്ടാടുന്നില്ല.
അറബി സംഭവം പണ്ടില്ലേ ഇവിടെ ഭയങ്കര ബിസിനസ്സൊക്കെ നടന്ന ഒരു ടൗണായിരുന്നു ഇത്.
ഇത്.
ഇരുപത്തിനാല് കാലഘട്ടത്തിലുണ്ടായ ഒരു വലിയ വെള്ളപ്പൊക്കമാണ് കേട്ടോ ഇവിടെ മൊത്തം തുടച്ച് നീക്കിക്കളഞ്ഞത്. എത്രയോ ആൾക്കാരുടെ സ്വപ്നങ്ങളാണ് അന്ന് ഇല്ലാതായത്. കിണറിൽ വെള്ളമുണ്ടല്ലേ, പൈസ കിട്ടുന്നുണ്ട്.
പൈസ വിടുന്നുണ്ട് ആള്.
ഈ ക്ഷേത്രത്തിന്റെ കിണറാട്ടാ.
ഞാനൊരു പത്ത്
കുറേ രാജസ്ഥാനികൾ വന്നിട്ടുണ്ട്. മൊത്തം രാജസ്ഥാനികളാ, രാജസ്ഥാനികളെ കൊണ്ടുള്ള കളിയാട്ടോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നതാണ് ഇവിടെ ഒരു ചർച്ച്. ഇതും ആ ദുരന്തത്തിൻ്റെ അവശേഷിപ്പാണ് കേട്ടോ.
அந்த லொக்கேஷனே எனக்கு.
ഇത് കണ്ടോ, ആ ചർച്ചിൻ്റെ ബാക്കി ഭാഗങ്ങളാ ഇത്. മൊത്തം ഇവിടെ മൊത്തം ഒലിച്ചു പോയിന് കേട്ടോ ആ ചുഴലിക്കാറ്റിൽ. ഈ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് മീൻപിടുത്തക്കാരും മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ട ജോലിയിൽ ഏർപ്പെട്ട ആൾക്കാരാണ് ഈ ഈ ഏരിയയിൽ മൊത്തം ഉണ്ടായിരുന്നത്. ഇത് നിർമ്മിച്ചത് പവിയപ്പുറ്റുകൾ കൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ അവിടെ ഒരു കടക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് സെൽവമാതാ എന്നാണ് ഈ ചർച്ചിൻ്റെ പേര് കേട്ടോ. ഈ ഏരിയക്കുള്ള മൊത്തം കരകൗശല വസ്തുക്കൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അറബി ആശാനും മീൻ പിടിച്ചിട്ട് ടയേർഡായാ? നമുക്കതിനെ അടുത്ത സ്പോട്ടിലേക്ക് പോവാം. പോവില്ലേ? അങ്ങനെ ആശാനെ, അറബി, നമ്മളെവിടെ എത്തി?
ലാസ്റ്റ് എത്തി മോനെ, ലാസ്റ്റ് ഫൈനല്.
ലാസ്റ്റ് ഇതാ അങ്ങ് കാണുന്നതാണ് ശ്രീലങ്ക, ഇന്ത്യൻ്റെ ബോർഡർ, തെക്കേ അറ്റത്തെ ബോർഡറാണിത്.
ഇനി അപ്പുറം ഇല്ല.
ഇതാണ് ramasetu ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ആശാൻ പഠിച്ചു വെച്ചോ, ramasetu ബ്രിഡ്ജ്.
യെസ്. ആ ramasetu bridge.
കണ്ടോ, നിരവധി നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നതും ഇവിടെ സന്ദർശിക്കുന്നതൊക്കെ ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നത് കേട്ടോ. ആ അറബി പാഞ്ഞും കയറി. അറബിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കൂ. ഇവിടെ മൊത്തം തെരുവ് കച്ചവടക്കാരാണ് കേട്ടോ. അതിലേറ്റവും കൂടുതൽ കാണുന്നത് എന്താ ഈ ശംഖും അതുപോലെ ശംഖിനെ കൊണ്ട് നിർമ്മിച്ച നിരവധി കരകൗശല വസ്തുക്കളാണ് കേട്ടോ. നമ്മൾ ആശാനെ അറബിനെയും കാണുന്നില്ല, എവിടെയോ മുങ്ങിയിട്ടുണ്ട്. ഏ അന്ന് സാധനം മഞ്ഞപ്പൊടിയിലിട്ടിട്ട് ഏ ചോളം ഫുള്ളിനാ? ആ എന്നാ മേടിച്ചോ. അങ്ങനെ ഇതാ നല്ല കോണൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ പൈനാപ്പിളുണ്ട്.
തിരിച്ചു മറിച്ചുണ്ട്.
ഒരു പൈനാപ്പിൾ കൊടുക്കാം, ഒരു കോണും തോന്നേ. നല്ല മസാല എല്ലാം മിക്സ് ആക്കിയിട്ട് കൊണ്ടാ. അതെന്നാ ഫുള്ള് മഞ്ഞ കളറ് മഞ്ഞപ്പൊടി ഇട്ടതാ.
അല്ല, സ്വീറ്റ് കോൺ ആണ് തന്നെ. ഇത് നാട്ടു സാധനമാണ് സ്വീറ്റ് കോൺ. ഇനിപ്പ്
ചുടുമ്പോ അങ്ങനെ ആകുന്നയാ. ആ ആ മസാല വേണം, മസാല ഇല്ലെങ്കിൽ പിന്നെ പോയി.
മസാല ഇടല്ലേ? മസാല ഇടണ?
ആ ഇടണോ മസാല കുറച്ച് കൂടുതൽ ഇട്ടോ.
എത്ര? മൂന്നെണ്ണോ?
മൂന്ന് പീസ്.
ती स्वतः आवाज होती आणि हा म्हणतोय तुम्ही गेली ते ऐकायला.
എന്നെ ഒരു എന്നെ ഒരു പേപ്പർ കൊടു.
म्हणजे बापाचा आवाज का लवड्या कसं काही बहिण तुम्ही?
എവളോ
എൺപത് എയ്റ്റി.
എൺപതാ? നീ അല്ല പറഞ്ഞ മുപ്പതാന്ന്.
ഇതാ എൺപത് മാറ്റി. പൊടി பண்ணு, இது மசாலா பண்ணுமா?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെന്തെല്ലോ പരിപാടി ഉണ്ട്. ഇതാ ഇങ്ങനെ എന്തോ കുത്തണോ
Okay, thank you.
വേണ്ട. ഫുള്ള് ശങ്കിനെ കൊണ്ടുള്ള ഐറ്റംസ് കേട്ടോ. ചോറുന്നില്ലല്ലോ അല്ലേ? ഇതന്നെ പരിപാടി അല്ലേ? ശങ്കിനെ കൊണ്ടുള്ള വെറും കളി തന്നെ.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. ഇതിനടുത്താണ്, മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ശ്രീലങ്കയിലേക്ക്. ഇവിടെയാണ് ചൂണ്ടയിടേണ്ടത് കേട്ടാ. ഇനി പാമ്പന്മാല കൊണ്ടുപോയിട്ട് എര കളഞ്ഞിട്ടല്ലേ. ഉം അറബി കൊടുത്തു. അറബി വേമ്പാ. ഏ പോലീസുകാർ ഇപ്പുറം സെൽഫിയാ, സെൽഫി വീഡിയോ. ആ കിട്ടി. ആൾക്കാരെ തടഞ്ഞിട്ട് നടക്കാൻ കഴിയുന്നില്ല. ഇന്ത്യൻ്റെ തെക്കേ അറ്റത്തെ ബോർഡറായ ramasetu ബ്രിഡ്ജിൽ നിന്നും അറബിയും ആശാനും വിടവാങ്ങുകയാണ്.
ഇനി അടുത്ത വീഡിയോയുമായി മുമ്പിൽ കടന്നിരിക്കുക.
ഇനി ആ നമ്മൾ ഈ ഓട്ടോ എവിടെയെല്ലാം എത്തിയല്ലേ? എടാ ഇവിടുന്ന് നടന്നാൽ ശ്രീലങ്കയിലെത്തും കേട്ടോ. ഇതിലെ കുത്തനെ നടന്നാൽ മതി.
നമുക്ക് അടുത്ത ശ്രീലങ്ക പോകാൻ വേണ്ടി വരാം.
അപ്പൊ ആശാനെ നമുക്കെന്നാ പോയിക്കളല്ലേ?
നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു വരവ് വന്നിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ഫുള്ള് തകർത്ത് ആടണം അല്ലേ?
ആ ആശാൻ ഒരു മാസം ലീവ് എടുത്തിട്ട്.
നമുക്ക് കോയമ്പത്തൂരെല്ലാം പോകേണ്ട ആവശ്യമുണ്ട്, ട്രിപ്പ് വരണം അല്ലേ? നല്ല ചൂണ്ടയിലിട്ടിട്ട് ആ സെറ്റാക്കിയിട്ട് മീനെല്ലാം പിടിച്ച് പൊരിച്ച് തിന്നിട്ട് പോകണം.
അടിപൊളി സെറ്റാക്കാം.
അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവരോടും
നന്ദി, നമസ്കാരം.
ബായ്.
ബൈ.
എന്നാൽ പോയിക്കളല്ലേ?
പോവാ,
എന്നാ അത്രേ ഉള്ളൂ, ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, ഒരു അരമണിക്കൂറിൻ്റെ ഓട്ടോ.
അത്രേ ഉള്ളൂ.
എന്നാൽ ഓക്കെ.